നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെടുത്ത സംഭവത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് പൊലീസ്. ജീവനക്കാരുടെയും ഉടമസ്ഥ ദിയാകൃഷ്ണയുടെയും ബാങ്ക് രേഖകളാണ് പൊലീസ് പരിശോധിച്ചത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന.
നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനമായ ഓബൈ ഓസിയിൽ നിന്നും ജീവനക്കാർ പണം തട്ടിയെടുത്ത സംഭവത്തിൽ ജീവനക്കാരുടെയും ദിയാകൃഷ്ണയുടെയും ബാങ്ക് രേഖകൾ പൊലീസ് പരിശോധിക്കുകയാണ്. ക്യു ആർ കോഡ് മാറ്റിവെച്ചായിരുന്നു ജീവനക്കാർ പണം തട്ടിയെടുത്തത്. ഇതിലാണിപ്പോൾ ബാങ്ക് രേഖകൾ പൊലീസ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊലീസ് ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിലേക്ക് വേണ്ടി ബാങ്കുകൾക്ക് കത്ത് നൽകിയിരുന്നു. മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബാങ്ക് രേഖകൾ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ജീവനക്കാരും ദിയയും നടത്തിയ ബാങ്ക് ഇടപാടുകളുടെ രേഖകളും പൊലീസ് പരിശോധിക്കുന്നുണ്ട്. ബാങ്ക് രേഖകൾ പരിശോധിച്ചതിനു ശേഷമായിരിക്കും തുടർ നടപടി. ജനം, തിരുവനന്തപുരം.